നമസ്കാരം. കരയുദ്ധത്തിന് പിന്നാലെ ഞങ്ങൾ Gaza സിറ്റിയെ വിടില്ല എന്നും ബോംബ് മഴ വർഷിച്ചും ഇസ്രായേൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത് അൻപത്തിയൊന്ന് പേരാണ് എന്ന് പറയാം. പതിനായിരങ്ങൾ തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്യുകയാണ്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ മുഴുവൻ അവഗണിച്ചാണ് ഇസ്രായേൽ ഗസയിൽ സമ്പൂർണ്ണ അധിനിവേശം നടത്തുന്നത്. കരയാക്രമണത്തിൽ നഗരത്തിന്റെ ഏതാണ്ട് മുഴുവൻ ഭാഗത്തിന്റെയും നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തതായി തന്നെ I D F പറയുന്നു. ഒപ്പം വ്യോമാക്രമണവും ശക്തമാണ്. അൻപത്തൊന്ന് പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടതെന്ന് പറയുമ്പോൾ കണക്കുകൾ അനുസരിച്ച് വളരെയധികം ഞെട്ടിക്കുന്നത് തന്നെയാണെന്ന് എടുത്തു പറയാം. ഇസ്രായേൽ ഭീഷണിക്ക് പിന്നാലെ Gaza സിറ്റിയിൽ നിന്ന് പതിനായിരക്കണക്കിന് പേരാണ് തെക്കൻ മേഖലയിലേക്ക് പലായനം ചെയ്യുന്നതെന്ന് പറയുന്നു. പലായനം ചെയ്യാൻ ഇസ്രായേൽ അനുവദിച്ചു കൊടുത്ത പ്രത്യേക പാത നാൽപ്പത്തെട്ട് മണിക്കൂർ കൂടി തുറന്നിരിക്കുമെന്നും ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. Gaza സിറ്റിക്കൊപ്പം തന്നെ ദൈറുൽ ബല നഗരത്തിലേക്കും ഇസ്രായേൽ സൈന്യം നീങ്ങുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇസ്രായേൽ വംശഹത്യ അതിന്റെ പാരമ്യത്തിലെത്തിയിട്ടും ഇസ്രായേലിന് എല്ലാ പിന്തുണയും നൽകുകയാണ് യു എസ്. ഈ മാസം ഇരുപത്തി ഒൻപതിന് നെതന്യാഹുവിന് വീണ്ടും വൈറ്റ് ഹൗസിൽ ട്രംപിന് ഒരുങ്ങുന്നുണ്ട്. അതേസമയം ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കണമെന്ന് U N Secretary General Antonio Guterres അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഗസയിലെ സിവിലിയൻ കുരുതിയെ ഉടൻ അമർച്ച ചെയ്യണമെന്ന് ചൈന ആവശ്യപ്പെടുകയും ചെയ്തു. ഇസ്രായേലിന്റെ നിർബന്ധിത ഭീഷണികളും അതുപോലെ തന്നെ നിരന്തരമായ ബോംബാക്രമണങ്ങളും തന്നെ തുടരുമ്പോഴും വടക്കൻ ഗസയിൽ പത്ത് ലക്ഷത്തിലധികം ഫലസ്തീനികൾ ഇപ്പോഴും താമസിക്കുന്നുവെന്ന് തന്നെ ഗസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ് ചൊവ്വാഴ്ച അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ തന്നെ ഹമാസ് നേതൃത്വത്തിനെതിരെ കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ആദ്യ പ്രതികരണവുമായി ഹമാസ് എത്തുകയും ചെയ്തിരുന്നു. അൽ ജസീറയോട് സംസാരിച്ച മുതിർന്ന ഹമാസ് നേതാവ് ഗാസി അഹമ്മദ് ആക്രമണത്തിന്റെ നിമിഷങ്ങളെക്കുറിച്ചും നേതാക്കൾ എങ്ങനെ രക്ഷപ്പെട്ടുവെന്നും വിവരിച്ചു. പ്രതിനിധി സംഘവുമായും ചില ഉപദേശകരുടെയും കൂടെ തന്നെ ഞങ്ങൾ ഒരു ചർച്ചയിലായിരുന്നു എന്ന് പറയുന്നു. ഖത്തരി മധ്യസ്ഥതയിൽ നിന്ന് ലഭിച്ച അമേരിക്കൻ നിർദ്ദേശം അവലോകനം ചെയ്യാൻ തന്നെ തുടങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ വലിയ സ്ഫോടക ശബ്ദം കേൾക്കുകയും ചെയ്തുവെന്ന് ഗാസി അഹമ്മദ് പറയുന്നുണ്ട്. സ്ഫോടനങ്ങൾ ഇസ്രായേലി ഷെല്ലാക്രമണമാണെന്ന് തുടക്കം മുതൽ തന്നെ അറിയാമായിരുന്നതിനാൽ തന്നെ ഞങ്ങൾ ഉടൻ തന്നെ സ്ഥലം വിടുകയും ചെയ്തു എന്ന് പറയുന്നു. ഗസയിൽ താമസിച്ചിരുന്ന ഞങ്ങൾ മുൻപ് ഇസ്രായേലി ഷെല്ലാക്രമണം അനുഭവിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഗാസി അഹമ്മദ് കൂട്ടിച്ചേർത്ത വാക്കുകളായിരുന്നു ഇത്. മുതിർന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ച് ഹമാസ് അംഗങ്ങളും ഒരു ഖത്തരി സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടുവെന്നും പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ബന്ദിമോചന ചർച്ചയ്ക്ക് എത്തിയവരെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചത് എന്ന് പറയുന്നുണ്ട്. ഷെല്ലാക്രമണം വളരെ തീവ്രവും ഭയാനകവുമായിരുന്നു. ഒരു മിനിറ്റിനുള്ളിൽ ഏകദേശം പന്ത്രണ്ട് റോക്കറ്റുകൾ തടസ്സമില്ലാതെയും തുടർന്നു. പക്ഷേ ദൈവത്തിന്റെ കൃപയാൽ ഞങ്ങൾ ആക്രമണത്തെ അതിജീവിച്ചു എന്ന് തന്നെ പറയാം. ഗാസി അഹമ്മദ് പറഞ്ഞതും ഇങ്ങനെയാണ്. ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ ബോംബാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായും അദ്ദേഹം പറയുന്നുണ്ട്. ഖത്തറിനെതിരെ കൂടുതൽ ആക്രമണങ്ങൾ തന്നെ നടത്തുന്നതിൽ നിന്ന് ഇസ്രായേൽ വിട്ടുനിൽക്കണമെന്നും ഗാസി അഹമ്മദ് തന്നെ കൂട്ടിച്ചേർത്തുവെന്നും കൂട്ടി പറയുന്നുണ്ട്. ഖത്തറിനെതിരായ ഇസ്രായേൽ ആക്രമണത്തിന് മറുപടിയായി അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ നേതാക്കൾ ദോഹയിൽ അടിയന്തര ഉച്ചകോടി വിളിച്ചുകൂട്ടി ഇസ്രായേലിന്റെ ഭീരുത്വ ആക്രമണത്തെ അപലപിച്ചുവെന്നും പറയുന്നു.
കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇതിന്റെ വാർത്തകളെല്ലാം ഇപ്പോഴും സംസാരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും കൃത്യമായ സൂചനകളും തെളിവുകളും എല്ലാം പുറത്തു വരുന്നതും വളരെയധികം ചർച്ചയ്ക്ക് അടിസ്ഥാനമാകുന്നു എന്ന് പറയണം. കൃത്യമായ രീതിയിലെ അളവുകൾ, അതുപോലെ കൃത്യമായ രീതിയിലെ വാർത്തകൾ തന്നെയാണ് ഇസ്രായേലിന്റെ ക്രൂരതകൾ ഇതുവരെ വിളിച്ചു കാണിച്ചിട്ടുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് വിളിച്ചു കാണിക്കപ്പെടുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിൽ കാണേണ്ടതുണ്ട്.